മാലാഖമാരുടെ ഉത്സവത്തിന് നാടിന്റെ വരവേൽപ്പ്. ഭൗതിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ സർഗാത്മകതയും ക്രിയാശേഷിയും പ്രദർശിപ്പിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി മികവുത്സവം സദ്ഗമയ ട്വന്റി ഫൈവ് ഏഞ്ചൽസ് എബിലിറ്റി ഫെസ്റ്റിന് ചെങ്കൽ പത്തൊൻപതാം മൈൽ ഏഞ്ചൽസ് വില്ലേജിൽ തുടക്കമായി. ലോകം മുഴുവൻ സുഖം പകരുവാനായി സ്നേഹദീപമേ മിഴിതുറക്കൂ മനോഹരമായ ഈ പാട്ടുപാടിയാണ് ഭിന്നശേഷി മികവുത്സവം സദ്ഗമയ ഇരുപത്തിയഞ്ച് ഏഞ്ചൽസ് എബിലിറ്റി ഫെസ്റ്റിലെ കലാപരിപാടിയായ നക്ഷത്രസന്ധ്യ കടകംപള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തത്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ വഴിയിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് ഏഞ്ചൽസ് വില്ലേജിൽ എത്തിയപ്പോഴേക്കും രാത്രി വൈകിയതുകൊണ്ടാണ് പ്രസംഗം ദീർഘിപ്പിക്കാതെ പാട്ടുപാടി അദ്ദേഹം ഉദ്ഘാടനം നിർവഹിച്ചത്. Government chief whip doctor N Jayaraj അധ്യക്ഷത വഹിച്ചു. വാഴൂർ സോമൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര നിർമ്മാതാവ് ലിസി ഫെർണാണ്ടസ് മുഖ്യ അതിഥിയായിരുന്നു. Angels village director father Roy Mathew Vadakkel, principal sister Litty Xavier, A A D vice chairman Brahmanayaka Mahadevan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മ്യൂസിക് ഈവ്, ശ്രവണ പരിമിതരുടെ നൃത്തം, ഹ്രസ്വകായരായവരുടെ കലാപരിപാടികൾ എന്നിവ നടത്തി.
മാർമൂടി കെട്ടഴുക്കി മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
താം തത്തിക്കുത്തക്ക ധിന്ന തരികിടത്തും തത്തിക്കുത്തക്ക ധിന്ന തരികിട തജം താന തജം താന തക്ക തക്കിട്ട തക്ക തക്കിട്ട തധീങ്കണക തധീങ്കണക ധീം.
കൽപ്പവൃക്ഷനിരസഞ്ചിതം നൽകതിരിടുന്ന കളശിഞ്ചിതം.
പ്രിയനൊരാൾ ഇന്നു വന്നുവോ, എന്റെ ജാലകത്തിലെ രാത്രി മൈന കാതിൽ മൂളിയോ. ചാന്തു തൊട്ടില്ലേ നീ ചന്ദനം തൊട്ടില്ലേ, കാറ്റു ചിന്നിയ ചാറ്റൽ മഴ ചിലങ്ക കെട്ടിയില്ലേ. ചാന്തു തൊട്ടില്ലേ നീ ചന്ദനം ില്ലേ കാറ്റു ചിന്നിയ ചാറ്റൽ മഴ ചിലങ്ക കെട്ടിയില്ലേ ചാന്തു തൊട്ടില്ലേ.
രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി. ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്ക കവിലുറഞ്ഞാടാൻ ഓനാന്ന് ഓനാന്ന് ഏത്തുപിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ കൂട്ടിന് വന്നവനാന്നേ.
பால் போலே பதினாறில் எனக்கொரு கேர்ள் ஃப்ரெண்ட் வேணும். இன்று புதிதாக அவிழ்ந்த மலர் போல எனக்கொரு கேர்ள் ஃப்ரெண்ட் வேணும். இணையத்தாளத்தில் கணினி காலத்தில் மின்னஞ்சல் அரட்டைகள் அடிக்கணுமே. வியர்வை வழிந்தால் மழையில் நனைந்தால் முகத்தை முகத்தால் துடைக்கணுமே.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
News bureau, Kanjirappally.